خدایا تو گواهی.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടിട്ട് ഒരുപാട് ദിവസമായി. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു സ്പെഷ്യലായിട്ട് നമ്മളൊരു യാത്ര പോയൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇട്ടിട്ടുള്ളത്. സോ ഈ ഒരു സ്ഥലം നിങ്ങളിതുവരെ പോവാത്തൊരു സ്ഥലമാണ്, പക്ഷേ വീഡിയോ കാണുന്ന പലർക്കും അറിയാവുന്നതായിരിക്കും. അപ്പം ഈ ഒരു പാറ, ഈ ഒരു മല സ്ഥിതി ചെയ്യുന്നത് ഏകദേശം തരികുളം, ചുഴിയം എന്നീ പേരുള്ള സ്ഥലത്തിനടുത്തായിട്ടാണ്. സോ ഇതിൻ്റെ പേര്, ഈ ഒരു മലയുടെ പേര് കൊങ്കൻപാറ എന്നാണ്.
ആരറിഞ്ഞു.
പല പേരുകളിലായിട്ട് അറിയപ്പെടുന്നുണ്ട്. സോ അതിലൊരു പേരാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആമസോണിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് ഒരുപാട് ദൂരെ യാത്ര ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഇതിൽ നമുക്ക് അത്ര ദൂരമൊന്നും യാത്ര ചെയ്യേണ്ടതായിട്ടില്ല. പിന്നെ നമുക്ക് ഡയറക്റ്റ്ലി ഈ മലയ്ക്ക് ഈസി ആയിട്ട് കയറാവുന്നതാണ്. സിമ്പിളായിട്ട് പെട്ടെന്ന് മലമുകളിൽ എത്താവുന്നതാണ്. മലമുകളിലെത്തിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ, അതുപോലെ നിങ്ങൾ കാത്തിരിക്കുന്നത് നല്ല അടിപൊളി മനോഹരമായ കാറ്റൊക്കെയാണ്.
ഇവിടെയാണ് നിസ്കരിച്ച സ്ഥലം. ഇതൊരു അടയാളം എന്തൊക്കെയുണ്ട് പറയുന്നേക്ക.
സോ നിങ്ങൾക്ക് ഒരുപാട് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാം. പിന്നെ ടിക്കറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അപ്പോൾ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും വരാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് കയറാൻ നല്ല സുഖമായിരിക്കും, പക്ഷേ ഇറങ്ങാൻ കുറച്ച് റിസ്ക് ഉണ്ടാവും. സോ അടിപൊളിയായിട്ട് എന്തായാലും ഈ യാത്ര നമുക്ക് പോകുന്നതാണ്. അപ്പം ഞങ്ങൾ പോകുന്ന സമയം ഏകദേശം ഒരു വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിയോട് അടുക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഒരു മല കയറുന്നത്. സോ ഇതിനു മുമ്പ് ഞാനിവിടെ വന്ന സമയത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ടായാലും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീട് ചെയ്യാമെന്ന്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊക്കെ എത്തിപ്പെടേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ നമ്മൾ ഇതുപോലത്തെ ഒരുപാട് നമ്മുടെ യാത്രയുടെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരുപാട് കരുതുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ കരുതുന്നുണ്ട്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെ യാത്രകളൊക്കെ പോകുമ്പോഴേ നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാകുന്നുള്ളൂ, നമുക്കൊരു ഒരു എൻ്റർടൈൻമെൻറ്റ് ഒക്കെ കിട്ടുന്നത്. സോ ഇവിടെ കയറാൻ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി പ്ലേസാണ് കേട്ടോ.
ഇവിടുന്ന് എടുക്കൊരു ഫോട്ടോ. ഇവിടുന്ന്
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, അടിപൊളി പ്ലേസാണ്. നല്ല കാറ്റും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളാണെങ്കിലും മുകളിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുകളിലെത്താൻ വലിയ പ്രയാസമൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് ഈ മല ഇങ്ങനെ കയറി കയറി പോയാൽ മതി. സോ ഒരു റിസ്ക്കും ഇല്ല, അടിപൊളിയായിട്ട് പോകാം. സോ അപ്പോൾ നമ്മൾ മലമുകളിൽ എത്തുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ദൂരെയുള്ള ആ മലകൾ, ചെറിയ ചെറിയ പുല്ലുകൾ എല്ലാം അടിപൊളിയായിട്ട് നമുക്ക് കാണാം. ഇവിടെ നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാം. ഇപ്പം നല്ല കാറ്റാണ്, അടിപൊളിയായിട്ട് കാറ്റ് വീശുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് വീശിക്കാം. സോ അപ്പം ഞങ്ങൾ മലമുകളിൽ കണ്ട ഒരു ചെറിയൊരു ഉറവയുടെ ഫോട്ടോ, ഒരു വീഡിയോ ആയിരുന്നു നമ്മൾ ഫസ്റ്റ് കാണിച്ചു തരുന്നത്. ആ ഉറവയായിരുന്നു ഫസ്റ്റ് നമ്മൾ കാണിച്ചു തരുന്നത്. സോ അത് തന്നെ വീണ്ടും കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ചെറിയ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇപ്പം വെള്ളം വറ്റില്ല ഇതിൽ നിന്ന് അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്.
ആരാ?
സോ അത് ശരിയാണ്. ഇപ്പം ഇത്രയും വെയിൽ, ഈ ഒരു വെയിലിൽ ഇതിൽ വെള്ളം ഉണ്ടെന്ന് നമ്മൾ എന്തായാലും ഇപ്പം മനസ്സിലാക്കണം. പിന്നെ ഇനിയിപ്പോൾ ഇതാണോ ഇതിനപ്പുറത്ത് വേറെ വല്ലതുണ്ടോ ഒന്ന് കറക്റ്റ് അറിയാം.
ഇവിടെയാണ് നിസ്കരിച്ച സ്ഥലം. ഇതൊരു
ഈ പ്രദേശത്തിൽ ആരും ഇപ്പം നമ്മോടൊപ്പം ഇല്ല. പിന്നെ ഈ ഒരു മലമുകളിൽ നമുക്ക് ഒരു പഴയൊരു ചരിത്രത്തിൽ ഇപ്പം അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അടയാളം ഇതൊക്കെ ഉണ്ട് പറയണേക്ക.
അതായത് ഞാൻ കണ്ടിരുന്നുണ്ട്. പക്ഷെ ഇതിപ്പം ഏത് ഭാഗത്തായിട്ടാണ് വരുന്നത് എനിക്കറിയില്ല. അതായത് ഇപ്പം പണ്ട് ആരോ ഇവിടെ നിസ്കരിച്ച ഒരു അടയാളം, അതായത് ഇപ്പം പണ്ടത്തെ പണ്ഡിതന്മാരിൽ ആരെങ്കിലും ആയിരിക്കാം, ആരുമാകാം. സോ ഇവിടെ ആരോ നിസ്കരിച്ച ഒരു അടയാളം, കാൽപാദം, അതുപോലെ നെറ്റിത്തടം, അങ്ങനെ ഒരുപാട് അടയാളങ്ങൾ കണ്ടൊരു സ്ഥലമുണ്ട് ഇവിടെ. സോ അത് ഏത് ഭാഗത്താണെന്ന് അറിയില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് കാണിച്ചു തരാമായിരുന്നു. സോ അപ്പോൾ നമ്മൾ മലമുകളിൽ നിന്ന് ഇറങ്ങുന്ന സമയം ഏകദേശം ഒരു 3:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ 30-40 മിനിറ്റോളം മലമുകളിൽ തന്നെയായിരുന്നു. ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് നമ്മളവിടെ കൂടി. സോ മഴ വരുന്നുണ്ട്, അതാണ് നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയത്. അല്ലെങ്കിൽ നമുക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാമായിരുന്നു. സോ ഏതായാലും അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നു ഇത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെ യാത്രകളൊക്കെ നിങ്ങൾ പോകണം. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതുപോലത്തെ സ്ഥലങ്ങൾ, ഇപ്പം യഥാർത്ഥത്തിൽ ഇതൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ആവേണ്ട ഒരു സ്ഥലം തന്നെയാണ് ശരിക്കും നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ. ഒരുപാട് പേര് വന്ന അടയാളങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. സോ അപ്പോൾ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അതൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ മാക്സിമം എല്ലാവരും ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒരു യാത്ര പോകുന്നത് നമുക്ക് മനസ്സിനൊരു ആനന്ദം കിട്ടുന്നൊരു കാര്യമായിരിക്കും. സോ ഇത് ഇറങ്ങാൻ കുറച്ച് പാടാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് അടിയിലെത്താം. അപ്പം ഇതിനു മുമ്പ് നമ്മുടെ യാത്ര പോയ ട്രിപ്പിൻ്റെ വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്, അതൊക്കെ കാണാം.
കേറുന്ന സുഖം ഇറങ്ങുമ്പോ ഉണ്ടാവില്ല.
പിന്നെ നമ്മൾ ഇനിയും അടിപൊളിയായിട്ടുള്ള സ്പെഷ്യൽ വീഡിയോസും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എക്സാമും കാര്യങ്ങളായതുകൊണ്ടാണ് ഇതുവരെ വീഡിയോസൊന്നും ഇല്ലാതിരുന്നത്, ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പം നമുക്ക് സെറ്റാവാം, വീണ്ടും കാണാം പുതിയൊരു വീഡിയോയിൽ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.